നാളെ വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റക്കും വെള്ളിയാഴ്ച വരാനിരിക്കുന്ന യു എസ് തൊഴിൽ ഡാറ്റയ്ക്കുമായി വിപണി കാത്തിരിക്കുമ്പോൾ യു എസ് ചൈന വ്യാപാര സംഘർഷങ്ങളിലെ സമ്മിശ്ര സൂചനകൾക്കിടയിൽ സ്വർണ്ണ വിപണി ചാഞ്ചാട്ടങ്ങളോടെ നിലനിൽക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി പതിനഞ്ച് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്നു. എന്നാൽ പിന്നീട് അല്പം താഴേക്കിറങ്ങുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്, തൃശൂർ ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച്, എറണാകുളം ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തി ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.